ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്നൊരു സോപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്താം ആദ്യം. ഞാനിത് ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. 1 കിലോ സോപ്പ് ബേസ്, അത് മുറിച്ച എടുത്ത് വെച്ചേക്കണത്. അപ്പം 1 കിലോ സോപ്പ് ബേസ് വാങ്ങിച്ചു. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ അര കിലോയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് കറ്റാർ വാഴ, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഞാനിപ്പം കട്ട് ചെയ്ത് കൊണ്ട് വച്ചതാണ്. പിന്നെ മഞ്ഞൾ, ഇതും വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഞാനിപ്പം പൊട്ടിച്ച് കൊണ്ടുവന്ന് ചെത്തി അത് ക്ലീൻ ചെയ്ത് കഴുകി നീറ്റാക്കി കൊണ്ട് വച്ചേക്കാണ്. പിന്നെ ഇതിനടുത്ത് വേണ്ടതെന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. ഇതാ കണ്ടില്ലേ, വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അതിൻ്റെ ഒരു അര കിലോയ്ക്ക് ഞാൻ ഒരു നാലഞ്ചെണ്ണം ഇടും. പിന്നെ ഇത് കണ്ടില്ലേ, ഗ്ലിസറിൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്മെല്ലിന് വേണ്ടി ഇത് ഒരു പിയേഴ്സിൻ്റെ സ്മെല്ലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത്രയാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന സോപ്പ് കറ്റാർ വാഴയും പച്ച മഞ്ഞളും കൂടി ചേർന്നുള്ള ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിനി അടുത്ത് ഈ സോപ്പിനെ എല്ലാം കട്ട് ചെയ്ത് കൊച്ചു പീസുകളാക്കി കട്ട് ചെയ്ത് ഈ കറ്റാർ വാഴയും ഇതിൻ്റെ പുറത്തുള്ള തൊലിയെല്ലാം കളഞ്ഞ് അകത്തുള്ള പൾപ്പ് എടുത്ത് ഇതും കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതും ഇതും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പം ഞാൻ സോപ്പ് ബേസെല്ലാം ഇതുപോലെ പീസ് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചു. ഇത് കറ്റാർ വാഴയും മറ്റേ പച്ച മഞ്ഞളും കൂടി മിക്സിയിലിട്ട് അരച്ച ആ നീരാണ് ഇത്. ഇതാണ് ഞാനുണ്ടാക്കുന്ന മോൾഡ്. ഇതിലാണ് ഇത് വലിയ ഒരു 100 ഗ്രാമിൻ്റെയാണ് മോൾഡ്. ഇതിൽ 6 എണ്ണം ഉണ്ടാക്കുക. ഇതിൻ്റെ ചെറിയ മോൾഡും എന്നിലുണ്ട്. ഞാൻ തൽക്കാലം ഇപ്പം ഇതിലാണ് ഞാൻ ഒഴിച്ച് വയ്ക്കാൻ പോകുന്നത്. ഇത് അര കിലോ സോപ്പ് ബേസാണ്. അപ്പം ഇത് ഞാൻ ഇതിന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വരാം. ഡബിൾ ബോയിൽ ചെയ്തിട്ട് അത് വരുമ്പം ഈ നീരും കൂടി അതിൽ ഒഴിച്ചൊന്ന് ചൂടോടെ നമുക്കിതിൽ ഒഴിച്ച് വെക്കണം. അപ്പം ആദ്യം ഞാനിതിനെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യട്ടെ. അപ്പം നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാൻ സ്റ്റൗ കത്തിക്കുകയാണ്. ഇനി ഈ വെള്ളം ഒന്ന് ചൂടാകുമ്പം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ സോപ്പ് ബേസ് നമുക്ക് ഇതിലെടുത്ത് ഇങ്ങനെ വയ്ക്കും. ഇതിൽ വയ്ക്കണം. അതൊന്ന് വെള്ളം ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കതിൽ വയ്ക്കാം. അപ്പം വെള്ളം ചൂടായി. ഞാൻ അത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി വേറൊരു പാത്രത്തിൽ സോപ്പ് ബേസ് വെച്ച് അതിനകത്ത് വയ്ക്കും. ഇത് ഇച്ചിരി കഴിയുമ്പോൾ ഒന്ന് അലിഞ്ഞ് വരും.
അലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതല്ലേ? ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇപ്പം എല്ലായിടത്തും എല്ലാവരും ഈ സോപ്പ് ഇപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഞാനിപ്പം ഞാൻ ഉണ്ടാക്കുന്ന സോപ്പ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കാറുള്ളത്. ഞാൻ വേപ്പില ഇട്ട് കറ്റാർ വാഴ ഇട്ടും ഉണ്ടാക്കും, കൃഷ്ണ തുളസി ഇട്ട് ഉണ്ടാക്കും. ഞാൻ എല്ലാത്തിലും കറ്റാർ വാഴ ഇവിടെ വീട്ടിലുള്ളതുകൊണ്ട് കറ്റാർ വാഴ എല്ലാത്തിലും ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ ശംഖുപുഷ്പം കൊണ്ട് ആണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ശംഖുപുഷ്പം പൂ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പം മഞ്ഞളും കറ്റാർ വാഴയും കൂടി കൊണ്ടുള്ളതാണ്. ഇത് ഈ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ട് ഇത് ഒഴിക്കണം. ഇപ്പം ഇത് അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മഞ്ഞൾ കറ്റാർവാഴയും കൂടെ ഈ നീര് ഇതിലൊഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിനൊരു അടപ്പാണ് ആദ്യം ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ മാറിയത് കണ്ടോ? ഇനി നമുക്ക് ഇതിൽ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരു പിന്നിട്ടൊന്ന് കുത്തി ഇതിലങ്ങ് ഒഴിച്ചു കൊടുക്കണം.
ഞാനൊരു 5 ടാബ്ലറ്റ് ഒഴിക്കുകയാണ്. ഒന്നും കൂടി ഒഴിക്കാം. ഒന്ന് ഇത്തിരി ഒന്ന് അത് ശകലം പുറത്ത് പോയതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ഒഴിക്കാൻ പോവുകയാണ്. ഇനി അടുത്തൊഴിക്കേണ്ടത് നമുക്ക് ഗ്ലിസറിൻ. ഞാൻ 1 സ്പൂൺ ഗ്ലിസറിൻ ഒഴിക്കുന്നുണ്ട്. ഇനി നല്ലോണം അത് കലക്കുക. കട്ടയില്ലാതെ നല്ലവണ്ണം കലക്കണേ. അത് കണ്ടില്ലേ? ഇനി നമുക്കടുത്ത് ഒന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മണത്തിന് വേണ്ടി പിയേഴ്സിൻ്റെ സ്മെല്ല് ഞാനതും 1 സ്പൂൺ ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കിത് മോൾഡത്തിലോട്ട് ഒഴിക്കണം. അപ്പോൾ നമുക്കത് മോൾഡിൽ കൊണ്ട് ഒഴിക്കാമേ. അപ്പോൾ ഇത് നമ്മൾ ഒഴിക്കുകയാണേ.
എനിക്ക് ആറെണ്ണത്തിൽ ഫുള്ളായിട്ട് തികഞ്ഞിട്ടില്ല. അര കിലോ എടുത്തപ്പം ഒരു 5 വലുതിലും പിന്നെ ഒരു സോപ്പ് മുക്കാൽ ഭാഗമായതേ ഉള്ളൂ. അപ്പം കണ്ടില്ലേ, ഇതാണ് ഞാനുണ്ടാക്കിയ സോപ്പ്. ഇനി നമ്മൾ ഇത് ചെയ്യുന്ന വെച്ചാൽ ഈ പതയൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഈ ബബിൾസ് ഒക്കെ അങ്ങ് പോവും, അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ സോപ്പ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടല്ലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.